ഈ വിധി മനസ്സിലാക്കിയിടത്തോളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുഖത്തേറ്റ കരണക്കുറ്റിക്കേറ്റ അടിയാണ്, കരണക്കുറ്റിക്കേറ്റ അടിയാണ്. അമിത്ഷായുടെയും മോദിയുടെയും കവളത്ത് ഈ പാട് കുറേ കാലം ബാക്കി നിന്നേക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും BJP government പാഠം പഠിക്കുമെന്നും നയങ്ങൾ തിരുത്തുമെന്നും വ്യാമോഹിക്കേണ്ടതില്ല. എന്തുകൊണ്ടെന്നാൽ മോദി ഗവൺമെൻറ്, BJP government ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ്. RSS എന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനം നയിക്കുന്ന, അതിൻ്റെ ആശയങ്ങളെ പിൻപറ്റുന്ന ഈ ഗവൺമെൻറ്റിന് ജനാധിപത്യ മൂല്യങ്ങളെപ്പറ്റി അറിയില്ല. ഭരണഘടനാ പ്രമാണങ്ങൾ, ഫെഡറൽ തത്വങ്ങൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഗവൺമെൻറ്റാണ്. അങ്ങനെയൊരു ഗവൺമെൻറ്റിന് ഈ ഒറ്റ കോടതി വിധി കൊണ്ട് മാത്രം എല്ലാ നയങ്ങളും മാറ്റാനുള്ള ജനാധിപത്യ ബോധം കാണിക്കാനാകുമെന്ന് നമുക്കാർക്കും വ്യാമോഹം വേണ്ട. നമ്മളെന്താ കണ്ടുപോകുന്നത്? ഇപ്പോഴത്തെ tamil nadu governor, ഇതിന് മുമ്പുള്ള കേരള ഗവർണർ, ഇവരെല്ലാം ധരിച്ചത് മോദി ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സമസ്താധികാരങ്ങളും കൈയടക്കിയ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണെന്നാണ്. ബാക്കിയെല്ലാം അതിൻ്റെ കീഴെയാണെന്നാണ് അവരെയെല്ലാം ആരോ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഭരണഘടന ഒന്നുമല്ല, ഫെഡറലിസം ഒന്നുമല്ല, സ്റ്റേറ്റ് സെൻട്രൽ റിലേഷൻസ് യാതൊന്നും ബാധകമല്ല. അവിടെയെല്ലാം കേന്ദ്രം കൽപ്പിച്ചാൽ റാൻ മൂളിക്കൊണ്ട് നടപ്പിലാക്കാൻ നിൽക്കുന്ന അടിമകളെപ്പോലെയാണ് തങ്ങളുടെ സ്ഥാനമെന്ന് കരുതിയ ഗവർണർമാരായിരുന്നു ഇവിടെ പലരും. ആ ഗവർണർമാരുടെ എല്ലാം മനസ്സിലേക്ക് തെറ്റായി ഈ ആശയം കുത്തിവെച്ചത് മറ്റാരുമല്ല, BJP ഗവൺമെൻറ്റാണ്, മോദി ഗവൺമെൻറ്റാണ്. എത്രമാത്രം ബാലിശമാണതെന്ന്, പൊള്ളയാണതെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പാഠങ്ങൾ വലുതാണ്. കേരള നിയമസഭകളിലെ അധികാരം എന്താ, സ്റ്റേറ്റുകളുടെ പങ്കെന്താണ്, ഇതിനെപ്പറ്റി എല്ലാം വ്യക്തമായ ധാരണയുണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക്. അതുപ്രകാരം കേന്ദ്ര അധികാരങ്ങൾ, സ്റ്റേറ്റ് അധികാരങ്ങൾ ഇതെല്ലാം വ്യക്തം നിർവചിച്ചിട്ടുണ്ട്. നിയമങ്ങൾ നിർമ്മിക്കാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരപ്രകാരം സ്റ്റേറ്റ് ലെജിസ്ലേച്ചേഴ്സ് പാസ്സാക്കുന്ന ബില്ലുകൾക്ക് അനുമതി കൊടുക്കാനുള്ള നടപടി എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതെല്ലാം തെല്ലും മനസ്സിലാക്കാതെ തോന്നിയവാസം പോലെ മാറ്റിവെക്കാനും അവയ്ക്ക് മേൽ കാലങ്ങളോളം അടയിരിക്കാനും എല്ലാം തയ്യാറാകുന്ന ഗവർണർമാരെ ഈ വിഡ്ഢിവേഷം കെട്ടിച്ച് ആരാ പറഞ്ഞയച്ചത്? പറഞ്ഞയച്ചത് മോദി ഗവൺമെൻറ്റാണ്. വിഡ്ഢിവേഷം കെട്ടിയവർക്കും വിഡ്ഢിവേഷം കെട്ടിച്ചവർക്കും എല്ലാം മനസ്സിലാക്കാനുള്ള സമയമായിരിക്കുന്നു. അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും ഇത് ഭാവിയിലെ സമരങ്ങൾക്ക് ജനാധിപത്യവും പൗരാവകാശങ്ങളും അതുപോലെ തന്നെ ഭരണഘടനാ പ്രമാണങ്ങളും ഫെഡറൽ തത്വങ്ങളും എല്ലാം നടപ്പിലാക്കാനുള്ള ശ്രമത്തിൽ ജനങ്ങൾക്ക് ഭാവിയിലും പോരാട്ടം വേണ്ടിവരും. ആ പോരാട്ടങ്ങളിൽ ജനങ്ങൾ ഏർപ്പെടുമ്പോൾ അവരുടെ കയ്യിൽ ഒരു കരുത്തായി ഈ വിധി മാറുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. ആ അർത്ഥത്തിൽ ഈ വിധിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സർവാത്മന സ്വാഗതം ചെയ്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.